എനിക്ക് സഹിക്കാൻ വയ്യാതിരുന്നു ഞാൻ, മനസ്സിലായില്ലേ? ഞാൻ പിന്നെ കടിച്ച് പിടിച്ചായിരുന്നു ഞാൻ.
എനിക്കൊരു പ്രശ്നമുണ്ടോ?
നീ വെളിയാണ്, മാത്രം ഇപ്പോ, മാത്രം ഇപ്പോ.
മനുഷ്യത്വം എന്ന് പറയുന്ന സാധനം അടുത്തൂടെ പോലും പോകാത്ത രണ്ട് നാറികളെയാണ് ഞാൻ നിങ്ങൾക്കിപ്പോ കാണിച്ചു തന്നത്. ഞാനിത് പറയുമ്പോൾ കുറെ ആളുകൾ എന്നെ മറ്റേ കൊല്ലാൻ വരും, bigboss ഒരു ഗെയിമല്ലേ, അവൻ ഗെയിം കളിക്കുന്നതല്ലേ. ഗെയിമൊക്കെ ഓക്കേടേ, എല്ലാം ഓക്കെ. പക്ഷേ ഒരാള് അയാളുടെ വിഷമം പറയുമ്പോൾ കൂട്ടത്തിലിരുന്ന് അത് കേട്ടുകൊണ്ട് ചിരിക്കുന്ന ഒരു നാറിയും അത് ചെയ്യുന്നത് തെറ്റാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. എന്നിട്ട് ആ കൂട്ടത്തിൽ നിന്ന് തന്നെ ഒരുത്തൻ എണീറ്റ് അവൻ കിടക്കുമ്പോൾ അവൻ്റെ അടുക്ക ചെന്നിട്ട് മനസ്സിലായടാ മോനെ, നീ ചിരിച്ചതാന്ന് മനസ്സിലായടാ, എനിക്കും ചിരി വന്നായിരുന്നടാ എന്നൊക്കെ പറഞ്ഞ് ഈ കാണിക്കുന്ന പരിപാടി, ഇതൊക്കെ നിങ്ങൾക്ക് യോജിക്കാൻ പറ്റുമോ ഇതിനോടൊക്കെ? അല്ല, എനിക്ക് അറിയാൻ പാടില്ല വേണ്ടി ചോദിക്കുക. മാറ്റിവെക്ക്. ഒരു ടാസ്ക്, മഞ്ഞ ഫ്ലാഗും പിങ്ക് ഫ്ലാഗും കുത്തുക. ഇത് കുത്താനേ bigboss പറഞ്ഞുള്ളൂ, അവിടെ കിടന്ന് അടി കൂടാൻ പറഞ്ഞില്ല. എന്തൊക്കെയായി എല്ലാം കൂടെ അവിടെ കിടന്ന് കാണിച്ചു കൂട്ടുന്നേ? അപ്പോ കാര്യങ്ങളിലേക്കൊക്കെ നമുക്ക് അങ്ങോട്ട് കടക്കാം. Bigg Boss season 7 episode 19 day 18 ഒരു കുഞ്ഞ് റിവ്യൂയിലേക്ക് ഏവർക്കും അങ്ങോട്ട് സ്വാഗതം. ഞാൻ ആരുടെയൊക്കെയോ പ്രിയങ്കരനായ സൈക്കോ ബോയ്. കൂടുതലായിട്ട് എനിക്കിന്ന് സംസാരിക്കാനുള്ളത് നമ്മുടെ അപ്പാനിയെയും ആര്യനെയും പറ്റിയിട്ടാണ്. പക്ഷെ അതിനു മുമ്പ് വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ അവിടെയൊക്കെ ഇവിടെയൊക്കെ പറഞ്ഞു വെക്കണമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് പാട്ടൊക്കെ ഇട്ട് എല്ലാവരും തുള്ളിച്ചാടുന്നുണ്ട്. അതിനുശേഷം ഗ്യാസ് തെറൂ ഗ്യാസ് തെറൂ ഗ്യാസ് തെറൂ ഗ്യാസ് തെറൂ bigboss ഗ്യാസ് തെറൂ. ഗ്യാസ് തീർന്നു പോയി. ലൈവിനകത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. കുറെ കഴിഞ്ഞു പിള്ളേർക്ക് എന്തായാലും അതൊക്കെ കിട്ടിയപ്പോഴത്തേക്ക് എന്തായാലും bigboss കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ബിഗ് ബോസിന്റെ ഒരു അനൗൺസ്മെന്റ് വരുന്നു. 3000 പോയിന്റ് നിങ്ങൾക്കുണ്ടായിരുന്നു, 1000 പോയിന്റ് മാത്രമേ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളൂ, ബാക്കി മൊത്തം നിങ്ങൾ തോലച്ചു. നിങ്ങൾ ബുദ്ധിമാന്മാരായിട്ടുള്ള ആര്യനെയൊക്കെ സെലക്ട് ചെയ്ത് ഗെയിം കളിപ്പിച്ച് എന്തായാലും മൊത്തത്തിൽ 3G ആക്കി. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു 1200 പോയിന്റ്സ് ഞാൻ നിങ്ങൾക്ക് തരാം. അതിന് BB debate എന്ന് പറയുന്ന ഒരു സംഭവം നടത്താൻ പോവാണ്. ഡിബേറ്റ്, രണ്ടുപേര്, ഒരാളിപ്പുറം ഒരാളപ്പുറം ഇരുന്നിട്ട് ഒരു ടോപ്പിക്ക് കൊടുക്കും. ഒരാൾ എന്താണ് ഇപ്പം നമ്മുടെ ബിന്നിയും രേണുവും കൂടെ ആയിരുന്നു ഒരു ടോപ്പിക് എടുത്തത്. അല്ലെങ്കിൽ അവർക്ക് കൊടുത്ത ടോപ്പിക് എന്ന് പറഞ്ഞാൽ ബിന്നി ശുചിത്വവും സാഹചര്യവും ഒരു ബന്ധവുമില്ല, അതാണ് നമ്മുടെ ബിന്നിക്ക് കൊടുത്തത്. അപ്പൊ രേണു അതിന്റെ ഓപ്പോസിറ്റ്, അതായത് ശുചിത്വവും സാഹചര്യവും തമ്മിൽ ബന്ധമുണ്ട്. പിടികിട്ടിയല്ലോ. അപ്പൊ ഇങ്ങനെ രണ്ട് രണ്ട് പേര് വെച്ച് ഇങ്ങനെ ടോപ്പിക്കുകൾ വെച്ച് സംസാരിക്കുക എന്നൊരു പരിപാടിയാണ് അവിടെ നടന്നത്. അപ്പൊ എല്ലാവരും വന്ന് കുറെ കുറെ നേരെ എപ്പിസോഡിൽ അതാണ് കാണിച്ചത്. അതിനെപ്പറ്റി വിശദീകരിക്കാനൊന്നും ഞാൻ നിൽക്കുന്നില്ല, കാരണം നമുക്ക് സംസാരിക്കാൻ വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ ഇത് കഴിയുമ്പോഴത്തേക്ക് ഭൂമി കയ്യേറ്റം എന്ന് പറയുന്നൊരു ടാസ്ക്, അതാണ് ഞാൻ പറഞ്ഞ മറ്റേ പിങ്ക് രണ്ട് ഗ്രൂപ്പായിട്ട് bigboss തിരിച്ചു. bigboss തന്നെയാണ് തിരിക്കുന്നത്. അപ്പോൾ ഒരു ഗ്രൂപ്പിന് എന്താണ് മഞ്ഞക്കൊടി, മറ്റേ ടീമിന് പിങ്ക് കൊടി. അപ്പൊ ഈ കൊടി കൊണ്ടുവന്ന ഒരു മണ്ണ് ഇട്ടിട്ടുള്ള ഒരു ചെറിയൊരു പോർഷൻ പുറത്തുണ്ട്. അപ്പൊ അവിടെ കൊണ്ട് കുത്തുക, ഇതായിരുന്നു ടാസ്ക്. എല്ലാം കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിയും പരവാസ്തോലി വലിച്ചെറിയും ഒക്കെ ഓരോത്തിനെയൊക്കെ. ആര്യനാണെങ്കിൽ നമ്മുടെ ഷാനവാസിന്റെ നെഞ്ചത്ത് ചവിട്ടി, ഷാനവാസിന് പൊളിഞ്ഞു, ഷാനവാസ് മണ്ണെടുത്തെറിഞ്ഞു. ഇതിന്റെ പേരിൽ കുറച്ച് കഴിയുമ്പം ടാസ്ക് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ആര്യനല്ല നമ്മുടെ അനുമോളും ഷാനവാസും തമ്മിൽ ഒരു സംസാരം വരെ ഉണ്ടാവുന്നുണ്ട്. ആര്യനെ സപ്പോർട്ട് ചെയ്യാനാണ് ഭൂരിഭാഗം ആളുകൾ നിൽക്കുന്നത്, പ്രത്യേകിച്ച് അനുമോൾ ഉൾപ്പെടെ. കാരണം ഒരു ചെറിയ ചായ്വ് ഉണ്ടല്ലോ. അപ്പൊ എന്താണെങ്കിലും ഈ ഒരു ടാസ്ക് അവിടെ നല്ല രീതിയിൽ ഇടി പൊട്ടുന്നുണ്ട്. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് bigboss പറയുന്നുണ്ട് ഒരു മിനിറ്റ് നേരത്തേക്ക് നിങ്ങൾ നിർത്തൂ, മൈക്കൊക്കെ എല്ലാവരും കറക്റ്റായിട്ട് ഇടൂ, അല്ലെങ്കിൽ മൈക്ക് മാറ്റി വെക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. ആദ്യമേ മൈക്ക് നേരെ ഇടാൻ പറഞ്ഞു, പിന്നെ പറയുന്നുണ്ട് മൈക്ക് മാറ്റി വെക്കാം. കാരണം ബിഗ് ബോസിന് മനസ്സിലായി ചെലവ് കൂടും, മൈക്കൊക്കെ പോകുന്ന പിടി കിട്ടി. അപ്പൊ അതിനുശേഷം ഫൈറ്റ് വേണ്ട എന്നൊക്കെ bigboss പറയുന്നുണ്ട്. പക്ഷെ എന്നാലും ഫൈറ്റാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കണ്ടു നമ്മുടെ ആദിലയും മറ്റേ ശാരികയും തമ്മിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിയൊക്കെ ചവിട്ടുമൊക്കെ, മണ്ണ് ഇട്ടേക്കുന്നൊരു പോർഷൻ ഉണ്ട്, അതിന്റെ വെളിയിൽ നിന്നിട്ടും ഒക്കെ ഇടിയും ബഹളമൊക്കെയാണ്. അപ്പൊ അങ്ങനത്തെ നല്ല രീതിയിലുള്ള ഇടിയൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞ് ഈ ടാസ്ക് അങ്ങോട്ട് കഴിയുമ്പോഴത്തേക്ക് ചെറിയൊരു സംസാരം വരുന്നുണ്ട്. അപ്പം ഷാനവാസ് പറയുന്നുണ്ട്, Aryan ഷാനവാസ് എല്ലാവരും മറ്റേ ലിവിങ് ഏരിയയിൽ ഇരിക്കുമ്പോൾ Aryan പറയുന്നു മണ്ണ് എറിയണ്ടായിരുന്നു ഷാനവാസിക്ക എന്നൊരു സാധനം അടിക്കുന്നുണ്ട്. ഉടനെ ഷാനവാസ് പറയുന്നു എന്റെ നെഞ്ചത്തി ഔട്ടിയാ നിന്നെ ഞാൻ കല്ലെറിയും, അത് ഉറപ്പുള്ള കാര്യം എന്ന് ഷാനവാസ് പറയുന്നു. ഉടനെ അനുമോള് ചാടി വീഴുന്നു, മണ്ണെന്തിനാ എറിയുന്നത്, അത് മോശമല്ലേ, ഞങ്ങളുടെയൊക്കെ കണ്ണ് വീഴത്തില്ല. ഷാനവാസ് പറഞ്ഞു എന്റെ നെഞ്ചത്തിട്ട് അവൻ ചവിട്ടിയത്, ഞാൻ കൊടുക്കും കൊടുക്കും കൊടുക്കും, അത്രേ ഉള്ളൂ. അതിന്റെ പേര് ചെറിയൊരു വഴക്ക്. അപ്പൊ എന്തായാലും ടീം ബി ആണ് വിന്നർ. ടീം ബി എന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് നെവിനുണ്ട്, അനീഷുണ്ട്, ബിന്നിയുണ്ട്, ഒനീലുണ്ട്. ഒനീലില്ല, ഒനീലുണ്ടായിരുന്നോ? ഇല്ലെന്ന് തോന്നുന്നു. എന്തായാലും അനീഷും ജിസേലും ഒക്കെ ഉള്ളതാണ്. അല്ല സോറി, Aryan, നെവിൻ, അനു, സരിക, അനീഷ്, റെന ഇവരാണ് നമ്മുടെ ടീം ബി ആയിട്ട് വരുന്നത്. അപ്പം ഇതൊക്കെ ഈ ഒരു ടാസ്ക് നടത്താനുള്ളൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണിപ്പുരയിലേക്ക് പോകാനുള്ള രണ്ടുപേരെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ പണിപ്പുരയിലേക്ക് പോകാനുള്ള ആൾക്കാരുടെ ആ ഒരു സെറ്റപ്പ് ആയിട്ടുണ്ട്. നെവിനെ, അനീഷ്, ബിന്നി, ഒണീല്, ജിസേല്, ഇത്രയും പേരാണ് പണിപ്പുരയിൽ പോകാൻ സെറ്റ് ആയിരിക്കുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മറ്റേ നമ്മുടെ ഡിബേറ്റ്, ആ ഡിബേറ്റിൽ നിന്ന് ഇപ്പൊ രണ്ടുപേര് തമ്മിൽ ഡിബേറ്റ് നടത്തിയപ്പോൾ അതിനകത്തുനിന്ന് ഓരോരുത്തരെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ എടുത്ത അത്രയും പേരിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്തപ്പോഴാണ് നമ്മുടെ ഒണിയിലൊക്കെ വന്നിരുന്നത്. ബാക്കി ഈ ഒരു ടാസ്കും കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരുത്തൻ വന്നു, നമ്മുടെ നെവിനല്ല ജിസയിലാന്ന് തോന്നുന്നു. അല്ല, ഈ ടീം ബി, ഈ ഒരു winner team A team B game കളിച്ചല്ലോ, അപ്പൊ അതിനകത്തുനിന്നും ഒരു ടീം ജയിച്ചപ്പോൾ ആ ടീമിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്തു. അങ്ങനെയാണ് 2-3 പേരെ സെലക്ട് ചെയ്തത്. പിന്നെ നേരത്തെ ഉണ്ടായിരുന്ന 2 പേര്. ഇങ്ങനെ ഇപ്പം പണിപ്പുര കയറാനുള്ള ആൾക്കാരുടെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. പിന്നെ എനിക്ക് ഇതിനെപ്പറ്റിയൊന്നും പറയാനല്ല ഇവിടെ താല്പര്യം. എനിക്ക് പറയാനുള്ളത് ശൈത്യയുടെ നമ്മുടെ ഈ കഥ പറച്ചിൽ പരിപാടി ഉണ്ടല്ലോ, അപ്പൊ അതിൽ ഇന്ന് ശൈത്യയുടെ കഥയായിരുന്നു. ശൈത്യ കഥ പറയുന്നുണ്ട്. ശൈത്യയുടെ കുറച്ച് എന്താണ് അവളുടെ ജീവിതം, ലൈക്ക് അവളുടെ പ്രൊഫഷണൽ ലൈഫ്. ആ കുട്ടി ഒരു സിനിമയിലൊക്കെ ഞാൻ എന്താണ് അറിയുന്നത്, മലൈക്കോട്ടൈ വാലിബനിലേക്കൊക്കെ എന്താണ് ഓഡീഷൻ കഴിഞ്ഞ് സെലക്ട് ഒക്കെ ചെയ്തായിരുന്നു, പക്ഷെ പറ്റിയില്ല. ഒരുപാട് ഡ്രോബാക്സ് ആകും, ഡ്രോബാക്സ് ഒന്നും പറയാൻ പറ്റത്തില്ല. ലൈഫിൽ കുറെ പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്ത് പ്രൊഫഷണൽ ലൈഫിലും ഇങ്ങനെ ഈ അഭിനയത്തിന്റെ പുറകെയൊക്കെ നടന്നിട്ട് ഒന്നും എത്താതെ ലാസ്റ്റ് അഡ്വക്കേറ്റ് പഠിക്കാൻ പോയി, അത് കഴിഞ്ഞ് ഇപ്പം എൻറോൾ ചെയ്ത് അപ്പം അങ്ങനെയൊക്കെ പൊക്കോണ്ടിരിക്കുന്ന ഒരു കുട്ടിയാണത്. അതുകൂടാതെ ഏഷ്യാനെറ്റ് വഴിയൊക്കെ എന്തോ പരിപാടിയിലൊക്കെ അത് വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ കഥകൾ പറഞ്ഞപ്പോഴത്തേക്ക് ഒരു സൈഡില് Aryan അങ്ങോട്ട് ചിരി തുടങ്ങി. എന്നിട്ട് അവൻ മറ്റേ വേറെ രീതിയിലാണ്, അതായത് ചിരിക്കുമല്ല കരയുമല്ല. എന്നിട്ട് അവൻ അപ്പുറം ഇരിക്കുന്ന അവന്റെ തൊട്ടിപ്പുറം സരികയായിരിക്കുന്നത്. സരികയോട് പറയുന്ന അയ്യോ എനിക്ക് നടുവേദനയാ വയ്യ. അപ്പം സരികയ്ക്കും ചിരി വരുന്നുണ്ട്, ആർക്കാണെങ്കിലും ചിരി വരും ഇവന്റെ ഈ കാട്ടായം കാണുമ്പം. എണീറ്റ് അപ്പുറം മാറിയിരിക്കാൻ പറയുമ്പോൾ മാറിയിരിക്കുന്നു. ശൈത്യ കഥ പറഞ്ഞ് അങ്ങോട്ട് തീർക്കുമ്പോഴത്തേക്ക് എല്ലാവരും ഇത് കാണുന്നുണ്ട്, എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട് ഇവന്റെ ഈ കാട്ടായം. ഇതങ്ങോട്ട് കഴിഞ്ഞ ഉടനെ അബി അങ്ങോട്ട് ചാടി വീണു. അബി അങ്ങോട്ട് ചാടി എണീറ്റിട്ട് അങ്ങോട്ട് പൊളിക്കാൻ തുടങ്ങി. പക്ഷെ അബിയൊക്കെ ചെയ്തൊരു മണ്ടത്തരമുണ്ട്. അബിയൊക്കെ നേരെ റെനയെടുക്കലാണ് ചൊറിയാൻ ചെല്ലുന്നത്. റെനയെടുക്ക അബിയും ഒണിയിലും രണ്ടുപേരും കൂടെ ചൊറിയുന്നുണ്ട്. പക്ഷേ സത്യം പറഞ്ഞാൽ അവിടെ വൃത്തികേട് കാണിച്ചത് ആര്യനാണ്. എന്നിട്ട് മാറിക്കിടന്നവൻ ചിരിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും അത് സംസാരിച്ച് അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്ക് Aryan അവിടുന്ന് ചാടി എണീറ്റിട്ട് ആര്യൻ്റെ അടുക്കൽ ആരോ ചൊറിയാൻ വരുന്നു. അവൻ തെമ്മാടിത്തരം കാണിച്ചാ നാറി. ഉള്ള കാര്യം ഞാൻ ഇങ്ങനെ തന്നെ എനിക്ക് അവനെ പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഒരാളുടെ ഇമോഷണലി അയാളുടെ ലൈഫ് സ്റ്റോറി പറയുമ്പം അവിടെ ഇരുന്ന് ചിരിക്കുന്ന ഈ നാറിയൊക്കെ ഒരിക്കലും bigboss വിന്നർ ആവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ പറയുള്ളൂ. പിന്നെ എന്തോ ഒരു മറ്റേ ഈ മലയാളികളോടൊക്കെ ഒരു പുച്ഛമുണ്ടല്ലോ ചില ആളുകൾക്ക്, ആ ഒരു ഐറ്റം ഇവനുണ്ട്. ആ സാധനം ഇവന് ലിറ്ററലി ഉണ്ട്. അതിവൻ്റെ പല രീതിയിലുള്ള ഇവൻ്റെ സ്വഭാവങ്ങളോടെ പല ആളുകളോടും ബിഹേവ് ചെയ്യുന്ന കാണുമ്പോഴും നമുക്ക് അതറിയാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് അത്ര താല്പര്യമില്ല. ഉള്ള കാര്യം പറയാലോ, അവനെ താല്പര്യമില്ല. കാരണം ഈ അത് പോട്ടെ, ഒരു ഗെയിമറായിട്ട് അവനെ നമ്മൾ കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ അവൻ മുന്നോട്ട് വരട്ടെ എന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് ഇന്ന് ഈ വൃത്തികേട് ഇവൻ കാണിക്കുന്നത്. എന്തിനാണ് ഒരാൾ ഇമോഷണലി അവരുടെ ജീവിതകഥ പറയുമ്പോൾ ഇഷ്ടപ്പെട്ടില്ല, ചിരിക്കാൻ തോന്നി, എണീറ്റ് അവിടെ നിന്ന് അങ്ങ് പോവുക. അവിടെ ഇരുന്ന് കോപ്രായത്തരം കാണിച്ച് അപ്പുറം ഇരിക്കുന്ന സരിക ചിരിക്കുന്നുണ്ട്, റെണ ചിരിക്കുന്നുണ്ട്, റെനയൊക്കെ പറയുന്നുണ്ട് ഇവന്റെ പിന്നെ പറയുന്നുണ്ട് ഇവന്റെ ഈ കോപ്രായത്തരം കണ്ടിട്ടാണ് ചിരിച്ചതെന്ന്. പക്ഷേ അബിയാണെങ്കിലും ഒനിയിലാണെങ്കിലും ബാക്കി എല്ലാവരും Aryan ചിരിക്കുന്ന, Aryan അല്ലെങ്കിൽ ഈ പരിപാടി കാണിക്കുന്ന കണ്ടിട്ടില്ല. എല്ലാവരും ബാക്കിയുള്ളവർ സരികയാണെങ്കിലും ഈ റെനയാണെങ്കിലും ചിരിക്കുന്നതേ കണ്ടുള്ളൂ. അതിന്റെ പേരും പറഞ്ഞ് ഇവരുടെയൊക്കെ ഉടക്കുണ്ടാക്കുന്നുണ്ട്. റെന എടുക്കുക കട്ട കബൂർ സീൻ, നല്ല സീൻ. ഒണിയിലും റെനയൊക്കെ അങ്ങോട്ട് ഞാൻ വിചാരിച്ചു ഇടി പൊട്ടുവെന്ന്, പോടി പുല്ലേന്നൊക്കെ വിളിക്കുന്ന കണ്ടു. 19 വയസ്സുള്ള കൊച്ചിനെ, അതിനോടൊന്നും ഞാൻ യോജിക്കുന്നില്ല, അതിന്റെ ആവശ്യമില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയ്ക്ക് Aryan ആ സുന്ദരൻ ഒരു പരിപാടി ചെയ്തു, തെമ്മാടിത്തരമാണതൊക്കെ. ചെരുപ്പൂരി എറിഞ്ഞു അബിയെ. അതിന്റെ ആവശ്യം എന്താ? അതിന്റെ ആവശ്യമേ ഇല്ല. അവൻ്റെ കയ്യിൽ തെറ്റില്ല എങ്കിൽ അവനാ ചെയ്തതിനകത്ത് ഞാൻ യോജിക്കും. ആര്യൻ്റെ കൂടെ 101% ഞാൻ കൂടെ നിന്നേനെ. പക്ഷെ ഇന്ന് ഇവനെ ഇത്രയും വെറുക്കാനുള്ള കാരണം ഇതാണ്. ഇവൻ ആ പരിപാടിയും കാണിച്ച് ഇതെല്ലാം കഴിഞ്ഞ് അവിടെ നല്ല രീതിയിൽ വഴക്ക് നടക്കുമ്പോൾ ഇവനകത്ത് കട്ടിലേ കിടക്കുക.
അവിടെ കട്ടിലിൻ്റെ അടുക്ക ചെന്നിട്ട് അബി ഇത് സംസാരിക്കുന്നുണ്ട്, എടാ നീ എന്തിനാ എന്നെ ചെരുപ്പ് വലിച്ചെറിഞ്ഞത്, ഞാൻ നിന്നെ ഒന്നും പറഞ്ഞില്ലല്ലോ. കാരണം അപ്പോഴും ഇവനിത് ചെയ്തത് അറിഞ്ഞു വരുന്നില്ല, എല്ലാവരും അറിഞ്ഞ് മെല്ലെ മെല്ലെ വരുന്നതേ ഉള്ളൂ. കുറച്ച് കഴിയുമ്പോൾ എല്ലാവരും അറിയുന്നുണ്ട് Aryan ആണ് ഈ പരിപാടി കാണിച്ചതെന്ന്. പക്ഷെ അതിന് മുമ്പായിട്ട് ആര്യൻ്റെ അടുക്ക പോയി അബി സംസാരിക്കുന്നുണ്ട്, അപ്പാനി കൂടെ ചെല്ലുന്നുണ്ട്. അപ്പൊ അബി ഇത് പറഞ്ഞങ്ങോട്ട് പോയി കഴിയുമ്പം അപ്പാനി, ഞാൻ തുടക്കത്തിലൊരു ക്ലിപ്പ് കാണിച്ചില്ലേ, ഇവന്മാരുടെ കോപ്രായമായത്. അതായത് എനിക്ക് ലിറ്ററലി അപ്പാനിയെ നമ്മളിങ്ങനെ വിചാരിച്ചില്ല കേട്ടോ, സീരിയസ്ലി. അപ്പാനിയും പറയുവാടാ, എനിക്ക് ചിരി വന്നായിരുന്നടാ, എനിക്ക് ചിരി വന്നായിരുന്നടാ, നീ ഇങ്ങനെ ചിരിക്കാതടാ, എടാ കുട്ട ചിരിക്കാതടാ. കാരണം അപ്പാനിക്ക് മനസ്സിലായി Aryan ചിരിച്ചതാണ്, അപ്പാനിക്കും ചിരി വന്നായിരുന്നു. ആര്യനെക്കാട്ടിലും വലിയ നാറിയാണല്ലോ ഇവനെന്നാ ഞാൻ ആലോചിച്ചത്, ഈ അപ്പാനി എന്ന് പറയുന്നവൻ. അത്രയും നേരം Aryan തെറ്റ് ചെയ്തു, അവൻ ചിരിച്ചു എന്ന് പുറത്ത് നിന്ന് എല്ലാവരോടും പറഞ്ഞുകൊണ്ടിരുന്നവൻ അകത്ത് വന്നിട്ട് നേരെ അപ്പാനി ആര്യനോട് പറയുകയാണ്, എടാ എനിക്കും ചിരി വന്നായിരുന്നു, നീ ഇങ്ങനെ ചിരിക്കാതെ എല്ലാവരും കാണും. ഇവന്റെയൊക്കെ വിചാരം ആ തൊട്ടടുത്തുള്ള ക്യാമറയിലൊന്നും കിട്ടുന്നില്ല, അല്ലെങ്കിൽ bigboss ഇതൊന്നും നമ്മളെ കാണിക്കത്തില്ലെന്നാ. സത്യം പറഞ്ഞാൽ വൃത്തികേടിന്റെ അങ്ങേ അറ്റത്തെ പരിപാടിയാണ് അപ്പാനി ആര്യനും ഇന്ന് കാണിച്ചത്. എന്തിനൊരാളുടെ ജീവിതകഥ പറയുമ്പോഴത്തേക്ക് അത് എന്തും ആയിക്കോട്ടെ, തമാശ ഉള്ള കാര്യങ്ങൾ അതിനകത്തുണ്ടെങ്കിൽ പോലും, അതായത് അവർ പറയുമ്പോൾ അത് അവരുടെ സങ്കടമാണ്, പക്ഷെ നമുക്കത് തമാശയായിട്ടാണ് തോന്നുമെങ്കിൽ പോലും നമ്മൾ അവിടെ ഇരുന്ന് ചിരിക്കത്തില്ല. ഒരാൾ മനുഷ്യത്വ, നിങ്ങൾ ആരെങ്കിലും ചിരിക്കുമോ? ഞാൻ അത്രേ ചോദിക്കുന്നുള്ളൂ, ആരെങ്കിലും ചിരിക്കുമോ? അത് നമ്മൾ മാറി എണീറ്റ് പോകും നമുക്ക് ചിരി വന്നാലും. പക്ഷെ ഇവൻ അതല്ല ചെയ്തത്. ഇവൻ അവിടെ ഇരുന്ന് കോപ്രായം കാണിച്ച് അപ്പുറം ഇരിക്കുന്നവരെയും ചിരിപ്പിച്ച്, എന്നിട്ട് അത് ചോദിക്കാൻ ചെന്നവനെ ചെരുപ്പ് വലിച്ചെറിയുക, എന്നിട്ട് ലാസ്റ്റ് മാറിക്കിടന്നുകൊണ്ട് ഞാൻ ബുദ്ധിമാനാണേ, ഞാൻ എല്ലാരെയും പറ്റിച്ചേ, അയ്യേ അപ്പാനി നീ വാ, നീ എൻ്റെ കൂട്ടുകാരനാ, നിന്നോട് മാത്രം പറയാം, എടാ ബോറായിരുന്നടാ, എന്ത് കഥയായിരുന്നടാ അവളുടെ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് ഇവൻ അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവന് വോട്ട് കുത്തുന്ന മലയാളിയായിരിക്കത്തില്ലേ, ഇവന് മൊത്തത്തിലൊരു മലയാളികളോടുള്ളൊരു പുച്ഛം. അത് നിങ്ങൾക്ക് ഇനി കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ മനസ്സിലാവും ഞാൻ എന്തുകൊണ്ടാണ് അത് പറയുന്നതെന്നുള്ളത്. ഞാനിപ്പോൾ അധികം അങ്ങോട്ട് വിവരിക്കാൻ നിൽക്കുന്നില്ല. അപ്പൊ ഇതൊക്കെയാണ് അവിടെ നടക്കുന്നത്. പിന്നെ ആര്യന്റെ അപ്പാനിയുടെ ചിരിയുടെ എന്ത്, ഇനിയിപ്പം ഇപ്പൊ കുറെ പേര് പറയുമായിരിക്കും അവന് വയ്യായിരുന്നു, ആര്യന് വയ്യായിരുന്നു, പിന്നെ അവന്റെ ഒരു ഇമോഷൻ, അവൻ ചിലപ്പോൾ അങ്ങനെ ഇങ്ങനത്തെ കഥകൾ കേൾക്കുമ്പോൾ അവൻ ചിരിക്കും എന്നുള്ള രീതിയിലൊക്കെ കുറെ ആൾക്കാർ വരും. അങ്ങനെ നടുവേനുള്ള ഒരുത്തൻ, അവനൊരു കോപ്പ് വേദനയില്ല, ഉള്ള കാര്യം ഞാൻ പറയാലോ, ഒരു വേദനയില്ല അവന്. അങ്ങനെ വേദന ഉള്ള ഒരുത്തൻ, പ്രത്യേകിച്ച് നടുവിന് വേദനയുള്ള ഒരുത്തൻ, അവന് രാത്രി എണീറ്റിരുന്ന് ബിന്നിയോട് കഥ പറയാൻ പറ്റുമോ? ബിന്നിയൊക്കെ അവിടെ ഇരുന്ന് ചോദിക്കുമ്പോൾ ബിന്നിയോടൊക്കെ ഇവനിരുന്ന് വലിയ കഥകൾ പറയുന്നുണ്ടല്ലോ. ഇങ്ങനെ ഇത്രയും നടുവേദന അവിടെ ഗെയിം കളിച്ച് നടുപോയ ഒരുത്തൻ എണീറ്റിരുന്ന് രാത്രി ഇങ്ങനെ എനിക്കറിയത്തില്ല, ഇച്ചിരിയൊക്കെ ബുദ്ധിമുട്ടായിരിക്കും അങ്ങനെയൊക്കെ നല്ല നടുവിന് പണി കിട്ടിയിട്ടുണ്ടെങ്കിൽ. കിടപ്പായിരിക്കും അന്നത്തെ ദിവസം. അടുത്ത ദിവസം പിന്നെ ഒന്ന് മുക്കി മൂളി എണീക്കാൻ പറ്റത്തുള്ളൂ. ഇവൻ ആവശ്യമുള്ള കാര്യത്തിലൊക്കെ എണീക്കാം. അവന്റെ കയ്യിൽ നിന്ന് പോയപ്പോൾ അവൻ കൊണ്ടുവന്നതാണ് ഈ നടുവേദന. തെമ്മാടിത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാം തരം തെമ്മാടിത്തരമാണ് ഇന്ന് Aryan കാണിച്ചത്. കൂടെ അപ്പാനി കൂട്ടുപിടിച്ച് കാണിച്ച വൃത്തികേടും. വൃത്തികേടല്ല, രണ്ടും തെമ്മാടിത്തരം. ഇത് എൻ്റെ അഭിപ്രായം കേട്ടോ, എനിക്കിത് കണ്ടപ്പോൾ ഇങ്ങനെയാണ് പറയാൻ തോന്നിയത്, ഞാനത് പറയുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ആളുകൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ ഒക്കെ കാണുന്ന ആളുകളെ പ്രിയപ്പെട്ടവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയ്ക്കായി stay tuned and stay weird.